രണ്ട് കോളം വരയ്ക്കുക, A B. എന്നിട്ട് ബി നമ്മുടെ തെറ്റുകൾ എഴുതാനുള്ളതാണ്. ആരെയും കാണിച്ചു കൊടുക്കണ്ട കേട്ടോ, പേടിക്കണ്ട, എഴുതേം വേണ്ട. നമ്മളെങ്ങനെ വെറുതെ ഇരുന്ന് ആലോചിക്കാം, പുറകിലേക്ക് തിരിഞ്ഞിരിക്കണമെങ്കിൽ ഇരിക്കാം. എന്നിട്ട് ഈ കഴിഞ്ഞ ആഴ്ച ഞാൻ ചെയ്ത തെറ്റുകൾ അത് ഓരോന്നിനും ഓരോന്നിനും ഓരോ കുത്തിടുക, കുത്ത് കുത്ത് ഡോട്ട്. ആരെയും കാണിച്ചു കൊടുക്കണ്ട. ഞാൻ ചെയ്തത്, എൻ്റെ നമസ്കാരം, അതിൽ ഞാൻ വീഴ്ച വരുത്തിയത്, എൻ്റെ മാതാപിതാക്കൾ, അവരോട് ഞാൻ കയർത്തു സംസാരിച്ചത്, അത് ഒരു വാക്ക് പറഞ്ഞാൽ ഒരു കുത്ത്, രണ്ട് വാക്ക് പറഞ്ഞാൽ രണ്ട് കുത്ത്, മൂന്ന് പ്രാവശ്യം പറഞ്ഞാൽ മൂന്ന് കുത്ത്, അങ്ങനെ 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 ഇടണം. ടീച്ചേഴ്സിനോട് നമ്മൾ മോശമായി പെരുമാറിയത് അവിടെ കുത്തിടുക, ഫ്രണ്ട്സിനോട് നമ്മൾ മോശമായി പെരുമാറിയത് അവിടെ ഒരു കുത്തിടുക. പിന്നെ സെലിബ്രേഷനൊക്കെ നമ്മൾ പറയേണ്ട കാര്യമില്ല. നമ്മൾ ഇവരുടെ അവരൊക്കെ ഓണം സെലിബ്രേഷനൊക്കെ ഒഴിവാക്കി. ആര്? ഹിന്ദുക്കൾ. ഇപ്പൊ ടോട്ടൽ സെലിബ്രേഷൻ മുഴുവൻ മുസ്ലിങ്ങളെ ഏറ്റെടുത്തേക്കാണ്. ഉള്ള താത്താമാര് മുഴുവൻ പിന്നെ സെലിബ്രേഷനിൽ തുള്ളാൻ അല്ല, പാലാപ്പള്ളിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നിൽക്കാൻ നേരമില്ല. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞ ആഴ്ച നമ്മൾ ചെയ്ത തെറ്റുകൾക്ക് ഓരോ കുത്തിടുക. നമസ്കാരം, അതുപോലെ തന്നെ സംസാരത്തിൽ വന്നത്, വാക്കിൽ വന്നത്, മറ്റുള്ളവരോട് ചെയ്തത്, കൂട്ടുകാരോട് ചെയ്തത്, കൂട്ടുകാരികളോട് ചെയ്തത്, അനിയത്തിനോട് അനിയനോടും എന്തോരം ഇടിയുണ്ടുണ്ടാവില്ല നമ്മുടെ അനിയത്തി അനിയനൊക്കെ. അത് അങ്ങനെ ഓരോന്നിനും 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 ഓരോ കുത്തിട്ടേ വേഗം. മനസ്സിലായ? ബി എന്ന കോളത്തിൽ നമ്മൾ കഴിഞ്ഞ ആഴ്ചയിലും കഴിഞ്ഞ രണ്ടാഴ്ചകളായിട്ട് നമ്മൾ ചെയ്തു പോയ തെറ്റുകൾ, നമ്മുടെ കുറ്റങ്ങൾ, നമ്മുടെ കുറവുകൾ, പഠിച്ചവനോട് ചെയ്തത്, നമ്മുടെ മാതാപിതാക്കളോട് ചെയ്തത്, അവർക്കിഷ്ടമില്ലാത്തത്, റബ്ബിനിഷ്ടമില്ലാത്ത കാര്യങ്ങൾ, നമസ്കാരം ഒഴിവാക്കിയത്, ളുഹർ ഒഴിവാക്കിയെങ്കിൽ അങ്ങനെ, അസർ ഒഴിവാക്കിയെങ്കിൽ അങ്ങനെ, മഗ്‌രിബ് ഒഴിവാക്കിയെങ്കിൽ അങ്ങനെ, സുബൈക്ക് കിടന്നുറങ്ങിയെങ്കിൽ അങ്ങനെ, സുബൈ വൈകി നിസ്കരിച്ചെങ്കിൽ അങ്ങനെ, ഇതിനൊക്കെ ഓരോ കുത്തു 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 കുത്ത് ഇങ്ങനെ വരണം. സമയമൊക്കെ തെറ്റി നിസ്കരിച്ചിട്ടില്ല, മാന്യമായിട്ട് വസ്ത്രം ധരിച്ചിട്ടില്ല, മാതാപിതാക്കളോട് മോശമായി പെരുമാറി, വാപ്പാനോട് ദേഷ്യപ്പെട്ടു, ഉമ്മാനോ വാപ്പാനോടത്തേക്ക് അടുക്കൂല, പേടിയുണ്ട്, ഉമ്മായാണ് ആ പാവം സഹിക്കണം മുഴുവൻ. നമ്മൾ ചീത്ത പറഞ്ഞാലും അല്ലേ, ആ ഉമ്മാനോട് പറഞ്ഞത്, ഉമ്മാനോട് ചെയ്തത്, ഉമ്മാനെക്കുറിച്ച് മനസ്സിലിങ്ങനെ തോന്നിയത്, ക്യാമ്പിന് വരാൻ വേണ്ടിയിട്ട് വിട്ടപ്പോൾ വേറൊരു പണിയില്ല, ഈ മഴയത്ത് വീട്ടിൽ വല്ല ഗെയിമോ പബ്ജിയോ പെസ്സോ അതൊക്കെ കളിച്ചിരിക്കണ നേരം കൊണ്ട് ആംഗ്രി ബേഡ്സൊക്കെ ഇഷ്ടംപോലെ സ്കോർ ചെയ്യാറുണ്ട്. ആ നേരം കൊണ്ട് ഇവിടെ വന്നിരിക്കുകയാണ്. ആ ഉമ്മാനോട് തോന്നിയത്, കൂട്ടുകാരോട് തോന്നിയത്, എൻ്റെ മുമ്പിലിരിക്കണ ഒക്കെ മലക്കളാണ്, ഒരു തെറ്റുമില്ല, ഒരു കുറ്റമില്ല, ഒരു കുത്തുമില്ല, എല്ലാം പ്യുവർ ആണാ? അങ്ങനെയാണാ? ആലോചിച്ചിട്ട് കിട്ടണില്ല, ഞാനിപ്പോൾ എന്ത് തെറ്റാ ചെയ്തത്, ഞാൻ അത്ര വലിയ തെറ്റൊന്നും ചെയ്യണില്ലല്ലേ, ഉഷാറാണ്, കുഴപ്പമൊന്നുമില്ല ആണാ? കുത്തിട, കുത്ത് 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 ഇങ്ങനെ ഇടുക. നമ്മുടെ നമസ്കാരം തന്നെ എടുത്ത് ആലോചിച്ച് നോക്കിയാൽ സമയത്തിന് കൃത്യമായിട്ട് എത്ര നമസ്കാരം നിർവഹിക്കുന്നുണ്ട്, എത്ര വിട്ട് കളയുന്നുണ്ട്, അതിനൊക്കെ ഓരോ കുത്തിട്ട് ഇങ്ങനെ നോക്കിയേ. മാന്യമായ വസ്ത്രം ധരിക്കുന്നിടത്ത്, സംസാരിക്കുന്നിടത്ത്, ഇടപഴകുന്നിടത്ത്, അങ്ങനെയുള്ളിടത്തൊക്കെ നമ്മളുടെ എത്ര ഇടപെടലുകൾ മോശമായിട്ടുണ്ടാവും. നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ, നമ്മൾ ചെയ്ത ഓരോ തെറ്റുകൾക്കനുസരിച്ച് നമ്മളെ പടച്ചവൻ ശിക്ഷിക്കുമായിരുന്നുവെങ്കിൽ നമ്മൾ ബാക്കിയുണ്ടാവുമായിരുന്നില്ല. നമ്മൾ കൂട്ടുകാരികളെ കുറിച്ച് എന്തോരേഷണി പറഞ്ഞുണ്ടാക്കിയത്, കുറ്റവും കുറവും നുണയും പറഞ്ഞിട്ട് അതിനൊക്കെ ഓരോ കുത്തിടുക. ഓക്കെ, then നമ്മുടെ എ കോളം, എ കോളത്തിൽ നമ്മൾ ചെയ്ത നന്മ, ആ നന്മക്കൊരു കുത്തിടുമ്പോൾ ബി കോളത്തിൽ നിന്നൊരു കുത്ത് മായ്ക്കുക. അങ്ങനെയാണ് റബ്ബ്. റബ്ബ് എന്താ ചെയ്യുക? നമ്മളൊരു നന്മ ചെയ്യുമ്പോൾ നമ്മുടെ ഒരു തിന്മ അള്ള മായ്ച്ചു കളയും. നമ്മളെ കൂട്ടുകാരി നമ്മളോട് എന്തെങ്കിലും ചെയ്ത്, അവളൊരു നല്ല കാര്യം ചെയ്ത്, ആ അപ്പോൾ പഴയതൊക്കെ പോട്ടെ എന്ന് പറയോ? ആ പഴയതൊക്കെ പോവാൻ വരട്ടെ, ഇതിങ്ങനെ വരവ് വെക്കുക, അതവിടെ നിൽക്കട്ടെ, എന്നിട്ട് അടുത്ത തെറ്റ് തെറ്റുമ്പോൾ ആ പഴയത് വീണ്ടും നമ്മൾ പറയും. പടച്ചവൻ അങ്ങനെയല്ല. പടച്ചവൻ എന്താണ്? നമ്മൾ നന്മ ചെയ്യുമ്പോൾ നമ്മുടെ തെറ്റുകളെ മായ്ക്കും. അപ്പോൾ നമ്മുടെ ബി കോളത്തിൽ ഒരു നന്മ ചെയ്യുമ്പോൾ എ കോളത്തിലൊരു കുത്തിടുക, ആ എ കോളത്തിലൊരു കുത്തിടുമ്പോൾ ബി കോളത്തിലെ ഒരു കുത്ത് മായ്ക്കുക. അങ്ങനെ ചെയ്ത നന്മകൾ, പറഞ്ഞ നന്മകൾ, ഇവിടെ വന്നിട്ട് നമ്മൾ ചെയ്ത നന്മകൾ, ഖുർആൻ ഓതിയത്, പ്രാർത്ഥനകൾ ചൊല്ലിയത്, നമസ്കരിച്ചത്, സുബഹി നമസ്കരിച്ചത്, ഉമ്മയോട് സ്നേഹത്തോടു കൂടി പെരുമാറിയത്, കൂട്ടുകാരോട് ചിരിച്ചത്, മാതാപിതാക്കളോട് ഇഷ്ടപ്പെട്ടത്, അവരെ സ്നേഹിച്ചത്, അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചത്, കൂട്ടുകാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചത്, വീട്ടിലൊരാൾക്കൊരു ഗ്ലാസ് വെള്ളം എടുത്തു കൊടുത്തത്, അവന് പോയി എടുത്തൂടെ, എല്ലാ വെള്ളം ഞാൻ തന്നെ എടുത്തുകൊണ്ടുപോയി കൊടുക്കണോ അല്ലേ? ആ ഒരു ഗ്ലാസ് വെള്ളം എടുത്തു കൊടുത്തത്, ഭക്ഷണം കൊടുത്തത്, സഹായിച്ചത്, അങ്ങനെ ഓരോന്നും നമ്മൾ കുത്തിടുക. കുത്തിടുമ്പോൾ ബി കോളത്തിലെ ഓരോ കുത്തുകൾ ഇങ്ങനെ മായ്ച്ചു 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 കൊണ്ട് ആ കോളത്തിലെ കുത്തുകൾ ഇല്ലാത്തതിനിടരുതിട്ടാ, പഠിച്ചോനറിയാട്ടത്, എനിക്കറിയാൻ പാടില്ല എന്നുള്ളൂ, ഞാൻ നോക്കേയില്ല, റബ്ബിനറിയാലോ. നോക്കൂ നിങ്ങൾ, റബ്ബ് ഇങ്ങനെയാണ് നമ്മുടെ തെറ്റുകൾക്ക്. നേരത്തെ അവളെവിടെ ഇവിടെ ഒരാളുണ്ടായിരുന്നല്ല അല്ലേ? ഉണ്ടായില്ലേ? ആ, നേരത്തെ പറഞ്ഞതുപോലെ നമ്മളെന്തോരം തെറ്റ് ചെയ്താലും ആ തെറ്റുകളൊക്കെ നമുക്ക് പുറത്തു തരുന്ന അള്ളാഹു, മായ്ച്ചു തരുന്ന അള്ളാഹു, ആ അള്ളാഹു നമുക്കിനിയും അവസരങ്ങൾ നൽകുന്നുണ്ട്. ആ സ്വർഗത്തിനു വേണ്ടി നമുക്ക് നഷ്ടപ്പെട്ടു പോയിട്ടൊന്നുമില്ല. സ്വർഗം നമ്മളെ കാത്തിരിക്കുന്നുണ്ട് ആ സ്വർഗം. പക്ഷേ ജീവിതത്തിൽ ഇനിയൊരിക്കലും പഴയ ആ ദുസ്വഭാവങ്ങളിലേക്ക് പോവുകയില്ല എന്ന് നമ്മൾ തീരുമാനിക്കണം. നമ്മുടെ പ്രവർത്തനങ്ങൾ, നമ്മുടെ ഉമ്മയോട്, നമ്മുടെ ഉപ്പയോട്, അവരോടുള്ള സ്നേഹം, അവരോടുള്ള ഇഷ്ടം, അതൊക്കെ നിലനിർത്തിക്കൊണ്ട് പോകാൻ നമുക്ക് സാധ്യമായി തീരേണ്ടതുണ്ട്. അള്ളാഹു നമുക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്ന ആ വിശാലമായ ആ സ്വർഗത്തിലേക്ക് നമുക്ക് പോകണം. നോക്കൂ നിങ്ങൾ, നമ്മളൊന്ന് ഒരു സ്മൈലി, ഈ ഇമോജി ഇല്ലേ, സ്മൈലിൻ്റെ ഒരു ഇമോജി ഉണ്ടാക്കിയിട്ട് വരച്ചേ. ഒരു റൗണ്ട് രണ്ട് കുത്തും ഒരു വളഞ്ഞ റാ പോലെ ഇട്ടാൽ എന്തായി? സ്മൈലി ആയി അല്ലേ? ഇനി ഒരു ഫ്രൗണിങ് ഇട്ടേ. ഫ്രൗണിങ് ഏതാ അറിയില്ലേ? ഇത് അതാണ്. രണ്ട് കുത്തിട്ടുണ്ടേ, മുകളിലേക്കൊരു ഇത് വരച്ചു നോക്കിയേ, ആയില്ലേ? ഫ്രൗണിങ്. ആ അതന്നെ. സ്മൈലിന്റെ നേരെ ഓപ്പോസിറ്റ് ഇട്ട് നോക്കിയേ, അങ്ങനെ ഒന്ന് മുഖം പിടിച്ചു നോക്കിയേ. 53 മസിലുകൾ ചലിച്ചാലാണ് ഒരു ഫ്രൗണിങ് നമുക്ക് നടത്താൻ കഴിയുക. 53 മസിൽസ് നമ്മുടെ മുഖത്ത് വർക്ക് ചെയ്യണം, എന്നാലേ നമുക്കൊന്ന് കാണിക്കാൻ കഴിയുക. ഒന്ന് ചിരിക്കണമെങ്കിൽ 17 മസിൽ വർക്ക് ചെയ്യണം. ഒരടി കാലെടുത്ത് വെക്കാൻ 27 മസിലുകൾ വർക്ക് ചെയ്യണം. ഇത്ര അത്ഭുതകരമായ ചിരിക്കാൻ പറ്റൂല. ഈ നമ്മളിങ്ങനെ ചിരിക്കാൻ വിചാരിച്ചിട്ട് 17-ൽ 15 എണ്ണം വർക്ക് ചെയ്തുള്ളെങ്കിൽ ആണ് വരൂല, ചിരി ചിരിയാവൂല.
ഇതിങ്ങനെ വരൂല വരൂല. 53 എണ്ണം വർക്ക് ചെയ്യണം. നോക്കൂ നിങ്ങൾ, എന്തൊരു അത്ഭുതമാണ് അള്ളാഹു നമ്മുടെ ശരീരത്തിൽ ഒരുക്കി വെച്ചു. ഇതൊക്കെ തന്നിട്ട് റബ്ബ് പറഞ്ഞെന്താ? നിങ്ങൾ എൻ്റെ ഇഷ്ടത്തിന് നിങ്ങളുടെ കൈകാലുകൾ, കൈകൾ, കണ്ണുകൾ, തലകൾ ചലിപ്പിച്ചാൽ മതി, നിങ്ങൾക്കു ഞാൻ സ്വർഗം തരാം. അങ്ങനെ നരകത്തിലെ ശിക്ഷയൊക്കെ കഴിഞ്ഞ് അവസാനം അയാൾ തൗഹീദ് അംഗീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നരകത്തിൽ നിന്ന് ലാസ്റ്റ് ആളെ പുറത്തേക്ക് കൊണ്ടുവരാണ്. അയാളെ പുറത്ത് വന്നാൽ നരകം ക്ലോസ് ചെയ്യും. അങ്ങനെ അയാളെ പുറത്ത് കൊണ്ടുവന്നു. പുറത്ത് വന്ന് അയാളിങ്ങനെ ഒരു മരച്ചുവട്ടിൽ ഇങ്ങനെ ഇരുന്നു. നോക്കിയപ്പോൾ ഭയങ്കര വിശാലമായ മരം, അതിലെ പഴങ്ങൾക്ക് അപാര ടേസ്റ്റ്, നല്ല തണുത്ത കാറ്റ്, നല്ല സുഖം. എവിടുന്ന് അവൻ കരിക്കട്ടയായിട്ടാണ് പോരുന്നത്. എവിടുന്ന്? നരകത്തിന്നാ പോരുന്നത് അയാൾ. അങ്ങനെ അയാൾ അതിൻ്റെ അടിയിലിരുന്നപ്പോൾ രക്ഷപ്പെട്ടല്ല അതിൻ്റെ ഉള്ളിൽ നിന്ന്. അങ്ങനെ ഇരിക്കുമ്പോൾ ദൂരെ അയാൾ നോക്കുമ്പോൾ വേറൊരു നല്ല മരം, ഭയങ്കര സുന്ദരമായൊരു മരം. അപ്പോൾ പടച്ചവനോട് പറയും, റബ്ബേ എന്നെ ആ മരത്തിൻ്റെ ചുവട്ടിൽ. പടച്ചവൻ പറയും, ഇത് ലാസ്റ്റാണോ? ഇനി ചോദിക്കോ ചോദിക്കോ ചോദിക്കോ? ഇല്ല ഇല്ല ഇല്ല, ചോദിക്കൂല. അപ്പോൾ അയാൾ ആ മരത്തിൻ്റെ ചോട്ടിലേക്ക് കൊണ്ടു. അവിടെ ചെന്നപ്പോൾ നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ അതിഗംഭീരം, അത്ര മധുരമുള്ള പഴങ്ങൾ, നല്ല കിളികളുടെ കളകളാരവങ്ങൾ. അയാളുടെ മനസ്സിന് ഭയങ്കര സന്തോഷമായി. ദൂരേക്ക് നോക്കിയപ്പോൾ വേറൊരു മരം. അപ്പം അള്ളാണ് എന്നൊന്ന് ആ മരത്തിൻ്റെ താഴേക്ക് കൊണ്ടുപോകും. അപ്പോൾ അടച്ചു ചോദിക്കും, ഇനി മാറ്റി പറയോ? പറയോ? ഇല്ല റബ്ബേ. അപ്പം അങ്ങോട്ടുണ്ടോ? അപ്പൊ അയാളുടെ മുൻപിൽ ഒരു കവാടം തുറക്കപ്പെടും, സ്വർഗത്തിൻ്റെ കവാടം. മലക്കുകൾ അയാളെ സ്വീകരിക്കും, എന്നിട്ട് അയാളെ സ്വാഗതം ചെയ്യും. കാലെടുത്ത് വയ്ക്കുമ്പോൾ മുത്തുകളും പവിഴങ്ങളും രത്നങ്ങളും നിറഞ്ഞ അതിലുള്ള ചരല് കല്ലും മിസ്ക് ജൗഹറാണ് അതിലുള്ള കല്ലും ചരലൊക്കെ.
എങ്ങനെ അതിലൂടെ നടക്കും? അപ്പോൾ ഒരു ടെൻറ്റ് അയാൾക്ക്, അയാളോട് പറയും, ഭൂമിയിലുള്ള അത്രയും അതിൻ്റെ 10 ഇരട്ടിയും നിനക്കുണ്ടെന്ന്. അപ്പം അയാൾ ചോദിക്കും, പടച്ചവൻ എന്നെ കളിയാക്കുന്നതാണ്. അപ്പോൾ അള്ളാഹു ചിരിക്കും. നബി ഇത് പറഞ്ഞു കൊടുത്തിട്ട് നബി ചിരിച്ചു. അല്ല, താങ്കൾക്കുള്ളതാണ്. അങ്ങനെ ഭൂമിയും അതിനുള്ളിലുള്ളതെല്ലാം അതിൻ്റെ 10 ഇരട്ടി. അത്രേ സ്വർഗത്ര വിശാല, എത്ര വിശാലമാണ് സ്വർഗം. അതിരുകളില്ലാത്തൊരു ധ്യാനം അത് അതിനെന്ന് ചൊല്ലിയ പുണ്യവനം. അതിരുകളില്ല, നോ ലിമിറ്റ്സ്. ഇവിടെ വരണ വഴിക്ക് സുൽത്താൻ കുഴിമന്തിക്കടയുണ്ട്, കണ്ടില്ലേ? ഞാൻ കണ്ട്. കുഴിമന്തി കഴിക്കാൻ കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ ചില കടകളിൽ റൈസ് അൺലിമിറ്റഡ് ആണ് അല്ലേ? 5 ആള് കയറിയിട്ട് 6 ആള് കയറിയിട്ട് ഒരു മന്തി വാങ്ങിയിട്ട് അൺലിമിറ്റഡ് കഴിക്കാന്ന് വിചാരിച്ചാൽ നടക്കുവോ? എത്ര ആക്കാ അൺലിമിറ്റഡ്? 4 ആൾക്ക്. 4 ആള് കയറിയിട്ട് അൺലിമിറ്റഡ് ആയിട്ട് റൈസ് ആയി. അതിപ്പോൾ എത്ര കഴിക്കുമെന്ന് അവർക്കറിയാം. മറ്റേത് 6 പയറായിട്ട് വന്നിട്ട് ഒരു മന്തി വാങ്ങിയിട്ട് ഇത് 6 നിറച്ച് പോകാന്ന് വിചാരിച്ചാൽ നടക്കൂല. അവിടെയോ നോ ലിമിറ്റ്സ്, അതിരുകളില്ല, ലിമിറ്റില്ല, എത്ര വേണമെങ്കിലും. നേരത്തെ പറഞ്ഞില്ലേ, നമ്മുടെ മനസ്സെത്ര കൊതിക്കുന്നുവോ ആ എത്ര കൊതിക്കുന്നതും അവിടെയുണ്ട്. സുഖം, സന്തോഷം. അതുപോലെ തന്നെ നമുക്ക് അടിച്ചു പൊളിക്കാം. ഒരങ്ങാടിയുണ്ട്. നമ്മളൊക്കെ അങ്ങാടി പോയിട്ട് വീട്ടിലെത്തുമ്പോഴത്തേക്കും നമ്മുടെ പുട്ടിയൊക്കെ ആകെ ഇളകി കലങ്ങി പോയിട്ടുണ്ടാവും അല്ലേ? മൊത്തം നമ്മളിടുന്ന പുട്ടിയൊക്കെ അല്ലേ, ആ പുട്ടിയൊക്കെ ഇളകി പോയിട്ടുണ്ടാവും. കവലൊക്കെ അങ്ങാടി പോയി വരാണെങ്കിൽ ലുലു മാളിലോ അല്ലെ ഹൈലൈറ്റ് മാളിലോ അല്ലെങ്കിൽ ഇവിടെയുള്ള വൈമാളിലോ എടപ്പാൾ മാളിലൊക്കെ പോയി വന്നു കഴിഞ്ഞാൽ ഇതങ്ങനെയല്ല. ഒരു സൂക്കുണ്ട്, ഒരു അങ്ങാടി. ആ അങ്ങാടിയിൽ പോയിട്ട് തിരിച്ചു വന്നാൽ പോയതിനേക്കാളും ഗ്ലാമർ, സൗന്ദര്യം, നല്ല സുന്ദരന്മാരായ ഇത് ആളുകൾ നമുക്ക് ഓണം സെലിബ്രേഷനല്ല, ഏത് സെലിബ്രേഷനും തുള്ളാൻ പറ്റിയ, പാലാപ്പള്ളിയൊക്കെ ഇട്ട് തുള്ളാൻ പറ്റിയ അറ്റ്മോസ്ഫിയർ. അത്ര സുന്ദരമായ ഒരു ലോകം നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. വിശാലം. അർളുഹസ്സമാവാത്തു വൽ അർള്, ആകാശഭൂമികളോളം വിശാലം, അതിനേക്കാൾ വിശാലം. എന്താണ് ആകാശഭൂമിയുടെ വിശാലത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കണ്ടിട്ടുണ്ട് ആകാശത്തിന്റെ വിശാലത എത്രയാണ്? അങ്ങനെ ഭൂമിയിൽ നിന്ന് പോയാൽ ആകാശത്തുള്ള നക്ഷത്രങ്ങൾ, ഗോളങ്ങൾ, ഗ്രഹങ്ങൾ, ഇതൊരു ഗാലക്സിയാണ്. ഒരു ഗാലക്സിയിൽ 200 ബില്യൺ നക്ഷത്രങ്ങൾ എന്ന് പറഞ്ഞാൽ രണ്ടും 11 പൂജ്യം ഇടണം. ഒരു നക്ഷത്രത്തിൽ നിന്ന് അടുത്ത നക്ഷത്രത്തിലേക്ക് 5 പ്രകാശവർഷം ദൂരം. ഇതുപോലെയുള്ള 20% ഗാലക്സിയെ കണ്ടുപിടിച്ചിട്ടുള്ളൂ, ഇനി ബാക്കി കിടക്കണ്. ഇത് ഒന്നാമത്തെ ആകാശത്ത്. ഒരു ഗാലക്സി നിന്ന് അടുത്ത ഗാലക്സിയിലേക്ക് 13 പ്രകാശവർഷം ദൂരം. അങ്ങനെ 7 ആകാശം. ആ ആകാശത്തിനേക്കാളും വിശാലമായ സ്വർഗം. ബെടായി ആണോ? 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 പടച്ച റബ്ബ് നമുക്ക് വാഗ്ദാനം നൽകിയതാണ്. വേണ്ടേ? ഇത് വേണ്ടേ? വേണോ? വേണോ? വേണം. ഇങ്ങനെ പോയാ ദുബായി പോണം. എവിടെ പോണം? ദുബായി പോണം. രാവിലെ തന്നെ എഴുന്നേറ്റ് ഉമ്മാനോട് കുളിച്ചു ഡ്രസ്സൊക്കെ ഇട്ട്, ഉമ്മ ഞാൻ എവിടെ പോവാണ്? എവിടെ പോവാണ്? ദുബായ്. നേരെ വണ്ടി എടുത്തു, അല്ലെങ്കിൽ ഒരു വണ്ടി വിളിച്ചു. കരിപ്പൂര എയർപോർട്ട്, അവിടെ നിന്ന് ഇറങ്ങിയ കരിപ്പൂര എയർപോർട്ടാണ്. അങ്ങോട്ട് ചെന്നു. എനിക്ക് എവിടെ പോണം? വിടോ വിടോ? ആ വാ, ദുബായിക്കാണ്, വാ കയറിക്കോന്ന് പറഞ്ഞ് കയറ്റുമോ? എന്ത് വേണം? പാസ്പോർട്ട് വേണം, വിസ വേണം, ടിക്കറ്റ് വേണം. ഇതൊക്കെ ഉണ്ടെങ്കിലും കൊറോണ പോസിറ്റീവ് ആവാൻ പാടില്ല.
എന്നാലേ അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റുള്ളൂ. ഞാൻ അവിടെ ചെന്നിറങ്ങി തോന്നിയതുപോലെ കറങ്ങിയെടുക്കാൻ പറ്റുമോ? ലിമിറ്റ്സ്. ദുബായി പോണമെന്ന് വിചാരിച്ച നടക്കൂല. പോണം പോണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. രാവിലെ തന്നെ എഴുന്നേൽക്കുമ്പോൾ പറയും പോണം. എവിടെ എവിടെ? ദുബായിയോ? എവിടെ എവിടെ? സ്വർഗത്തിൽ പോണം. നടക്കോ? നിസ്കാരത്തിന്റെ കഥ എന്താ? ആലോചിച്ച് നോക്കിയേ. നമ്മുടെ മാതാപിതാക്കളോടുള്ള പെരുമാറ്റത്തിന്റെ കഥ എന്താ? അവരെ വിളിച്ചിട്ട് എങ്ങനെയുണ്ട്? ഓഫ് അല്ലേ, ഒരു നെടുവീർപ്പായിരിക്കും. ഓഫ് അവളോ എന്നിങ്ങനെ ചോദിക്കും. നമ്മുടെ അധ്യാപകരോട് ചോദിച്ചാലോ എങ്ങനെയുണ്ട്? എന്തായിരിക്കും അവരുടെ മറുപടി? ആലോചിച്ച് നോക്കിയേ. ഈ പോക്ക് പോയാൽ നമുക്ക് സ്വർഗത്തിലെത്താൻ കഴിയുമോ? ഇത്ര വിശാലമായ സൗകര്യങ്ങളുള്ള, കുടിക്കാൻ സൽസബീൽ ആണ്. സൽസബീൽ ഇഞ്ചി ചേർത്ത ഒരു തരം പാനീയം. കുടിക്കുന്തോറും കുടിക്കുന്തോറും കുടിക്കാൻ തോന്നും. പാലിങ്ങനെ ഒഴുകുന്നു, താല്പര്യമില്ല. തേനിങ്ങനെ ഒഴുകുന്നു, പഴങ്ങളിങ്ങനെ. അതിലുണ്ട് മുന്തിരി തോട്ടവും റുമ്മാനും, രസമുള്ളതാ കദളിപ്പഴം തിന്നാനും, താരാട്ടു പാടാൻ തോഴികൾ പെരുത്തുണ്ട്, ഹിദ്മത്തിനായി പല കുട്ടികൾ അതിലുണ്ട്, അവർക്കുള്ള മുൻ പല്ലിൻ്റെ ലങ്കൽ കണ്ട് ജിബ്രീൽ പോലും അമ്പരന്നിട്ടുണ്ട്. അതിലുണ്ട് മുന്തിരിത്തോട്ടവും റുമ്മാനും, മുന്തിരിത്തോട്ടവും ഉറുമാനും സീതപ്പഴവും ആപ്പിളും ഓറഞ്ചും ഇങ്ങനെ നിറഞ്ഞു നിൽക്കണം. താരാട്ട് പാടാൻ നമ്മളെ താരാട്ട് ഇങ്ങനെ വാവാവോ എന്നും പറഞ്ഞിങ്ങനെ താരാട്ട് പാടും അല്ലേ? നമ്മൾ ആരാ താരാട്ട് പാടിയത്? ഉമ്മ. ഉമ്മ ഒന്ന് താരാട്ട് പാടിത്താ അമ്മ എന്ന് പറഞ്ഞ് ചെന്നാ പോയതിനേക്കാളും വേഗത്തിൽ ഇങ്ങോട്ട് ഓടും നമ്മൾ. അവിടെ താരാട്ട് പാടിത്തരാൻ തോഴികൾ, ഹിദ്മത്തിനായി. നമ്മുടെ അനിയനോട് ഒരു ഗ്ലാസ് വെള്ളം എടുത്തരാന്ന് പറഞ്ഞാൽ ഒരു പിന്നെ മുദ്രപത്രത്തിൽ ഒപ്പിട്ട് കൊടുക്കേണ്ടി വരും ഒരു ഗ്ലാസ് വെള്ളം കിട്ടണമെന്നുണ്ടെങ്കിൽ. അവിടെ എന്താണ്? ചെറിയ കുട്ടികൾ, നല്ല കണ്ണിന് ഭംഗിയുള്ള, കാണാൻ ഭംഗിയുള്ള കുട്ടികൾ ഇങ്ങനെ ഓടി നടക്കും. നമുക്ക് വെള്ളം വേണം, വെള്ളം വേണോ താത്ത, വെള്ളം വേണോ താത്ത, ചായ വേണോ താത്ത, ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും.
എന്നിട്ടോ അവർക്കുള്ള മുൻപല്ലിൻ്റെ ലങ്കൽ കണ്ട്, അവരുടെ മുൻപല്ലിൻ്റെ തിളക്കം കണ്ട് ജിബ്രീൽ പോലെ അമ്പരന്ന് പോയി. അത്ര തിളക്കമുള്ള നമ്മുടെയൊക്കെ പല്ല് കണ്ടാലോ, അവരുടെ മുൻപല്ലിൻ്റെ തിളക്കം കണ്ട് ജിബ്രീൽ അമ്പരന്ന് പോയി. അത്ര സുന്ദരമായ. പോണ്ടേ പോണ്ടേ വീട്ടിലേക്കാ? എവിടേക്ക്? സ്വർഗത്തിലേക്ക് പോകണം.